Welcome to J L and V S Learning Classroom. Kerala P S C എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Matron എന്ന തസ്തികയിലേക്ക് നടത്തിയ പരീക്ഷയുടെ പ്രൊവിഷണൽ ANSWER KEY അനുസരിച്ചിട്ടുള്ള ആൻസറാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അടുത്ത L G S tenth preliminary പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിരിക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായതേത്? തന്നിട്ടുള്ളത് തിരുവിതാംകൂറിലെ ദളവ, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി കുണ്ടറ വിളംബരം. ശരിയായ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് മൂന്ന്. തിരുവിതാംകൂറിലെ ദളവ, കുണ്ടറ വിളംബരം. ആൻസർ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ക്വസ്റ്റ്യൻ ടു, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി ഒന്ന് രണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള ജോഡി ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ക്വസ്റ്റ്യൻ ത്രീ, ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത്? തന്നിരിക്കുന്നത് General Assembly, I N A, Security Council. Answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, I N A. I N A. Question four, Chinese വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. തന്നിട്ടുള്ളത് ഒന്ന് സൺ യാത്സൺ കുമിന്താങ്, രണ്ട് മാവോ സേതുങ് ലോങ് മാർച്ച്, മൂന്ന് മുസോളിനി റെഡ് ഷർട്ട്സ്. ഇതിൽ ശരിയായ ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും. ഓപ്ഷൻ ബി ഒന്ന് രണ്ട്. ക്വസ്റ്റ്യൻ ഫൈവ്, ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ശരിയായ ആശയങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക. ശരിയായ ആൻസർ ഓപ്ഷൻ എ ആണ്, രണ്ട് മൂന്ന് എന്നിവ. അഷ്ടാംഗ മാർഗം, നാല് മഹത് സത്യം. ഓപ്ഷൻ എ ആണ് ശരിയായ ആൻസർ. ക്വസ്റ്റ്യൻ സിക്സ്, ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിന്റെ റെക്കോർഡ് പിണറായി വിജയന്റെ പേരിലാണ്. ആരുടെ റെക്കോർഡാണ് പിണറായി മറികടന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, സി അച്യുതമേനോൻ. ക്വസ്റ്റ്യൻ സെവൻ, വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യന്യൂനമർദ്ദ മേഖല. ബി സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭ അനുഭവപ്പെടാൻ കാരണം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ട് പ്രസ്താവനകളും ശരി. Option D.
എട്ട്, കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്? ആൻസർ വരുന്നത് option A Vazhakulam. Option A Vazhakulam. Question nine, calcium carbonate, magnesium, potash എന്നിവയുടെ സാന്നിധ്യമുള്ളതും ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവും ആണ്. വേനൽക്കാലത്ത് വിണ്ട് കീറി വിള്ളലുണ്ടാകുന്നു. പ്രസ്താവനകൾക്ക് യോജിക്കുന്ന മണ്ണിന്? ഓപ്ഷൻ സി കറുത്ത മണ്ണ്. ഓപ്ഷൻ സി കറുത്ത മണ്ണ്. പത്താമത്തെ ചോദ്യം, കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? മണിപ്പൂർ. Option B Manipur. പതിനൊന്ന്, ഉത്തര മഹാസമതല സമതലത്തിലും പഞ്ചാബിലും ശൈത്യകാല വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം? ഓപ്ഷൻ എ പശ്ചിമ അസ്വസ്ഥത. ക്വസ്റ്റ്യൻ പന്ത്രണ്ട്, ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ വസ്തു പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവാണ് സംവേദകങ്ങൾ പകർത്തുക. ഇത് എന്ത് പേരിലാണ് അറിയപ്പെടുക? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, spectral signature. Option C spectral signature. Question പതിമൂന്ന്, പ്ലാനിംഗ് കമ്മീഷന് പകരം നിലനിൽ നിലവിൽ വന്ന നീതി ആയോഗ് ഇന്ത്യയുടെ വികസനത്തിനായി വിഭാവനം ചെയ്ത പ്രധാന പദ്ധതികളിൽ അനുയോജ്യമല്ലാത്തതേത്? തന്നിരിക്കുന്നത് A D P aspirational district programme, A I M Atal Innovation Mission, S D G India Index, Transforming India lecture series. Answer option C എല്ലാം അനുയോജ്യമാണ്. അടുത്ത ചോദ്യം, ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി മാറ്റുന്ന ഘടകങ്ങളാണ് തന്നിരിക്കുന്നത് വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവര ലഭ്യത. ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അടുത്തത് ചേരുംപടി ചേർക്കുക. തന്നിരിക്കുന്നത് സാമ്പത്തിക നയം വിവരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ആൻസർ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്, ഉദാരവൽക്കരണം. ബിസിനസ് രംഗത്ത് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പരമാവധി കുറയ്ക്കുക. സ്വകാര്യവൽക്കരണം, ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കമ്പനികൾ സ്വകാര്യ മേഖലകൾക്ക് വിറ്റഴിക്കുക. സി ആഗോളവൽക്കരണം, വിദേശ വ്യാപാരം വർദ്ധിപ്പിക്കുക. Answer option B. അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കുക. വിവിധതരം തൊഴിലില്ലായ്മ വിവരണം, പ്രകടമായ തൊഴിലില്ലായ്മ, ഘടനാപരമായ തൊഴിലില്ലായ്മ, കാലികമായ തൊഴിലില്ലായ്മ, പ്രച്ഛന്ന തൊഴിലില്ലായ്മ. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, എ പ്രകടമായ തൊഴിലില്ലായ്മ.
തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ. ഘടനാപരമായ തൊഴിലില്ലായ്മ. സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥ. സി, കാലികമായ തൊഴിലില്ലായ്മ. പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുക. ഡി, പ്രച്ഛന്ന തൊഴിലില്ലായ്മ. വേണ്ടതിലധികം ആളുകൾ ഒരു തൊഴിലിൽ ഏർപ്പെടുന്നു. Answer option B. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒന്നാം പഞ്ചവത്സര പദ്ധതി, കൃഷിക്ക് പ്രാധാന്യം. രണ്ടാം പഞ്ചവത്സര പദ്ധതി, പി സി മഹലാനോബിസ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി, ഗാഡ്ഗിൽ യോജന. ഡി, ഒൻപതാം പദ്ധതി, സാമൂഹ്യനീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ വളർച്ച. പതിനൊന്നാം പദ്ധതി, ഇൻക്ലൂസീവ് ഗ്രോത്ത്. അടുത്ത ചോദ്യം പതിനെട്ട്. ഒരു ബജറ്റിലെ മൊത്തം ചിലവിൽ നിന്ന് മൊത്തം വരവ് കുറച്ചാൽ കിട്ടുന്നതാണ് ബജറ്റ് കമ്മി. അതേസമയം കടം വാങ്ങൽ ഒഴികെയുള്ള മൊത്തം വരവ് മൊത്തം ചിലവിൽ നിന്ന് കുറച്ചാൽ കിട്ടുന്നതാണ് ധനകമ്മി. ഇന്ത്യയുടെ യൂണിയൻ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രകാരം ജി ഡി പിയുടെ എത്ര ശതമാനമാണ് ധനകമ്മി? Answer option B, five point one percentage. Question nineteen. Union budget രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പ്രകാരം പ്രഖ്യാപിക്കപ്പെട്ട റെയിൽവേ കോറിഡോറുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി, സമുദ്രോൽപ്പന്നങ്ങൾ സുഗന്ധ സുഗന്ധദ്രവ്യങ്ങൾ കോറിഡോർ. Answer option D. ഇരുപത്. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ത്രിതല പഞ്ചായത്തിനു പകരം ദ്വിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? Answer option B, Ashok Mehta committee. Option B. അടുത്ത ചോദ്യം, ആമുഖം ഭരണഘടനയുടെ താക്കോലാണെന്ന് പറഞ്ഞതാര്? Option D, Ambedkar. അംഗങ്ങളുടെ കൂറുമാറ്റം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി? ആൻസർ ഓപ്ഷൻ ഡി, അമ്പത്തിരണ്ടാം ഭേദഗതി. ക്വസ്റ്റ്യൻ ഇരുപത്തിമൂന്ന്. കൺകറന്റ് സബ്ജക്റ്റിൽ ഉൾപ്പെട്ട വിഷയമേത്? ഓപ്ഷൻ ബി, വിദ്യാഭ്യാസം. Option B. ഇരുപത്തിനാല്. നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? പ്രൊവിഷണൽ ആൻസർ കീ അനുസരിച്ച് ഓപ്ഷൻ എ ആണ്, അയിത്ത നിർമ്മാർജ്ജനം. അയിത്ത നിർമ്മാർജ്ജനം. ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പാർലമെന്റിൽ അവതരിപ്പിച്ച എത്രാമത്തെ ബില്ലായിരുന്നു? Answer option C, bill number നൂറ്റി എഴുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ക്വസ്റ്റ്യൻ ഇരുപത്തിയാറ്. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം ലോക പൈതൃകത്തിന് പൈതൃക സമിതി യോഗത്തിന് സമർപ്പിച്ച പ്രോജക്റ്റായ പാരിയുടെ പൂർണ്ണരൂപം? Option B, Public Art of India.
ഇരുപത്തിയേഴ്, സംസ്ഥാന നിയമസഭകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? Option B, only one and two. ചില സംസ്ഥാന നിയമസഭകൾക്ക് രണ്ട് സഭകളുണ്ട്. അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്നത് ലെജിസ്ലേറ്റീവ് കൗൺസിലാണ്. ക്വസ്റ്റ്യൻ ഇരുപത്തിയെട്ട്, ലോക അദാലത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? Answer option C, all of the above, one, two and three. ലോക അദാലത്ത് ഒരു നീതിന്യായ സംവിധാനമാണ്. ജനങ്ങളുടെ കോടതി എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. താമസം കൂടാതെ കേസുകൾ തീർപ്പാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. Answer option C. Question ഇരുപത്തിയൊൻപത്, കല്ലേൻ പൊക്കുടനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി, ഒന്ന് ആൻഡ് രണ്ട്, ഒന്നും രണ്ടുമാണ്. പ്രസിദ്ധനായ സാമൂഹിക പരിഷ്കർത്താവാണ്, പ്രസിദ്ധനായ പരിസ്ഥിതി സംരക്ഷകനാണ്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്, തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ്, ഒൺലി വൺ ആൻഡ് ത്രീ. വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെ രാജ്യത്തെ ഏറ്റവും വലിയ മൺ റെഗുലേറ്ററായി കണക്കാക്കുന്നു. Option D. ചോദ്യം മുപ്പത്തി ഒന്ന്, വിവിധ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ് answer, all of the above, one, two and three. Kerala പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരനാണ്. കേരള മുന്നോക്ക commission chairman Shri K G Premjith ആണ്. Kerala women's commission chairperson അഡ്വ അഡ്വക്കേറ്റ് പി സതീദേവിയാണ്. Answer option D, all of the above. Question number മുപ്പത്തിരണ്ട്, കേരള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? Only one and three. Kerala government Shri Arif Mohammad Khan, deputy speaker Chittayam Gopakumar. Question number മുപ്പത്തി മൂന്ന്, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? Answer option C, all of the above, one, two and three. Hema കമ്മിറ്റിയെ നിയമിച്ചത് കേരള ഗവൺമെന്റ് ആണ്. ഹേമ കമ്മിറ്റിയിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. വിരമിച്ച I A S ഉദ്യോഗസ്ഥനായ ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി ഒരംഗമാണ്. Answer option C. മുപ്പത്തിനാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തതേത്? Option D, malaria. മുപ്പത്തിയഞ്ച്, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം? ഓപ്ഷൻ ബി, ആമസോൺ മഴക്കാടുകൾ. അടുത്ത ചോദ്യം, മന്ത് രോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവി? ഓപ്ഷൻ എ, ക്യൂലെക്സ് കൊതുക്. Option A.
അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി? ഓപ്ഷൻ ഡി സ്നേഹപൂർവം. ഓപ്ഷൻ ഡി സ്നേഹപൂർവം. മുപ്പത്തിയെട്ട്. മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശമേൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം? ഓപ്ഷൻ സി ജീവകം ഡി. അടുത്തത്, ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം? ആൻസർ ഓപ്ഷൻ ഡി കരൾ. നാൽപ്പത്. ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? Option B vasopressin. നാൽപ്പത്തിയൊന്ന്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം ഏത്? ഓപ്ഷൻ എ തിമിരം. നാൽപ്പത്തിരണ്ട്. തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം. ഘർഷണം ഊർജനഷ്ടം ഉണ്ടാക്കുന്നില്ല. Option A. നാൽപ്പത്തിമൂന്ന്. ഒരു വസ്തുവിന്റെ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ ടി സി എന്നും കെൽവിൻ സ്കെയിലിൽ ടി കെ എന്നും ഫാരൻഹീറ്റ് സ്കെയിലിൽ ടി എഫ് എന്നും രേഖപ്പെടുത്തിയാൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഒന്ന്, രണ്ട് എന്നിവ. ടി കെക്ക് നെഗറ്റീവ് മൂല്യമില്ല. ഒരു യൂണിറ്റ് ഫാരൻഹീറ്റ് ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറവായിരിക്കും. നാൽപ്പത്തിനാല്. താഴെ പറയുന്നവയിൽ വികർഷണം ഇല്ലാത്ത ബലമേത്? ആൻസർ ഓപ്ഷൻ ഡി ഗുരുത്വാകർഷണ ബലം. നാൽപ്പത്തിയഞ്ച്. താഴെ പറയുന്നവയിൽ I S R ഒയുടെ കേന്ദ്രമല്ലാത്തത്? Option D N P L. Option D. നാൽപ്പത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകളെ കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ്. അറ്റോ സെക്കൻഡ് പൾസുകൾ ഏത് ഗവേഷണത്തിനെ സഹായിക്കുന്നു? ഓപ്ഷൻ സി ഇലക്ട്രോൺ, ദ്രവ്യം എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിന്. Option C. നാൽപ്പത്തിയേഴ്. ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ അതിന്റെ നിറം എന്താണ്? Answer option C purple. നാൽപ്പത്തിയെട്ട്. പി എച്ച് പേപ്പറിൽ കാണിച്ചിരിക്കുന്ന ശുദ്ധജലത്തിന്റെ നിറം എന്താണ്? ആൻസർ ഓപ്ഷൻ എ പച്ച. നാൽപ്പത്തി ഒൻപത്. ഒരു മൂലകത്തിന് ഡബ്ല്യു അറ്റോമിക ഭാരവും എൻ ആറ്റോമിക സംഖ്യയും ഉണ്ട്. എന്നാൽ അതിന്റെ ആറ്റങ്ങൾ ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെ എണ്ണം എത്ര? Answer option C W minus N. അൻപത്. ലോഹങ്ങളിലൊന്ന് മെർക്കുറി ആണെങ്കിൽ ആ ലോഹസങ്കരം എന്തു പേരിൽ അറിയപ്പെടുന്നു? Option C amalgam. Option C. ചോദ്യം അൻപത്തിയൊന്ന്. ഭക്ഷണ ക്യാനുകൾ സിങ്കിന് പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? ഓപ്ഷൻ സി സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവാണ്. Answer option C. അൻപത്തിരണ്ട്. മലയാള നോവലിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ് അപ്പുക്കിളി. ഈ കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് ആരാണ്? Option B O V Vijayan. അൻപത്തിമൂന്ന്.
പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ച കവി? Option A Ezhuthachan. അൻപത്തിനാല്, ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരം ആരാണ്? Option C Sachin Tendulkar. Option C. അടുത്ത ചോദ്യം, ഉയിരിൻ കൊലക്കുടുക്കാ കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം, ആരുടേതാണ് ഈ വരികൾ? Option D Vyloppilli. Question അൻപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? Option C Sreekumaran Thampi. Question അൻപത്തിയേഴ്, താഴെ പറയുന്നവയിൽ കേരളീയ കലാരൂപം ഏത്? Answer option A Mohiniyattam. അടുത്ത ചോദ്യം, ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. ഇത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Answer option B Thrissur. Thrissur. അടുത്ത ചോദ്യം, വെബ് ഡിസൈനിങ്ങിൽ എച്ച് ടി എം എൽ ടാഗുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തിച്ചുള്ള ഉപയോഗം ഒഴിവാക്കാൻ സഹായിക്കുന്ന സംവിധാനം? Option A C S S. അറുപത്, ഒരു പൊതു ലക്ഷ്യം വച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ വിഭവങ്ങളുടെ ശേഖരങ്ങളെ പറയുന്ന പേര്? Option C grid. അറുപത്തിയൊന്ന്, വിവരസാങ്കേതിക വിദ്യാ നിയമത്തിൽ തന്നിരിക്കുന്നത് അറുപത്തിയാറ് എഫ് അനുസരിച്ചാണ് സൈബർ ഭീകരതയ്ക്ക് ശിക്ഷ നിർണയിക്കുന്നത്. ജീവിതാവസാനം വരെ തടവ് ലഭിക്കാം. ഇതിൽ ആൻസർ ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്. അറുപത്തിരണ്ട്, ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലി ഇന്റലിജൻസ് ലാബ് ഏതാണ്? Answer option C Blink X. Option C. അറുപത്തിമൂന്ന്, നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ തന്നിരിക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ്. കുട്ടികൾക്കെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ മാത്രം രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ്. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ആണ്. ശരിയായി വരുന്ന ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്ന് മൂന്ന് ശരി. ഒന്നും മൂന്നും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ്. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ്. അറുപത്തിനാല്, താഴെ പറയുന്നവയിൽ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ എന്തെല്ലാം? തന്നിരിക്കുന്നവ: തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം, സൗജന്യമായി ലഭിക്കുവാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. ആൻസർ ഓപ്ഷൻ സി ആണ്, പ്രസ്താവന ഒന്നും മൂന്നും ശരിയാണ്. അറുപത്തഞ്ച്, ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരത്തിനുള്ള അപേക്ഷയാണെങ്കിൽ മറുപടി നൽകാനുള്ള സമയപരിധി എത്ര? ഓപ്ഷൻ ബി നാൽപ്പത്തി എട്ട് മണിക്കൂർ.
അടുത്ത ചോദ്യം, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? ആൻസർ ഓപ്ഷൻ സി, ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളും. അറുപത്തിയേഴ്, ദേശീയ പട്ടികജാതി കമ്മീഷന് കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആര്? ഓപ്ഷൻ എ ആണ്, കിഷോർ മക്വാന. അറുപത്തിയെട്ട്, കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിന് വധശിക്ഷ നൽകാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്ത വർഷമേത്? ആൻസർ ഓപ്ഷൻ ബി, രണ്ടായിരത്തി പത്തൊമ്പത്. അറുപത്തിയൊൻപത്, രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാർ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ മോഹിനി ഗിരി കമ്മിറ്റി. എഴുപത്, ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് ആര്? ആൻസർ ഓപ്ഷൻ എ ആണ്, മജിസ്ട്രേറ്റ്. ഓപ്ഷൻ. ഇനി വരുന്നത് പത്ത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഉത്തരങ്ങൾ മാത്രമാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ എഴുപത്തിയൊന്ന്, ആൻസർ ഓപ്ഷൻ ബി. എഴുപത്തിരണ്ട്, ആൻസർ ഓപ്ഷൻ ബി, എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്. എഴുപത്തി മൂന്ന്, ആൻസർ ഓപ്ഷൻ എ, പതിനാറ്. എഴുപത്തിനാല്, ആൻസർ ഓപ്ഷൻ ഡി, മുപ്പത്തി മൂന്ന്. എഴുപത്തി അഞ്ച്, ആൻസർ ഓപ്ഷൻ ഡി, അഞ്ഞൂറ് പൈ സെന്റിമീറ്റർ സ്ക്വയർ. എഴുപത്തിയാറ്, ഓപ്ഷൻ സി, ഒറ്റ സംഖ്യകളുടെ പകുതിയായ ഭിന്നസംഖ്യകളുടെ ശ്രേണി. എഴുപത്തിയേഴ്, option A, point three one two five. എഴുപത്തിയെട്ട്, ആൻസർ ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റിയാറ്. എഴുപത്തി ഒൻപത്, ആൻസർ ഓപ്ഷൻ സി, എൺപത്. ആൻസർ ഓപ്ഷൻ എ, അറുപത്. അടുത്തതായിട്ടുള്ളത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. ചോദ്യം എൺപത്തി ഒന്ന്, Use an appropriate article. After a long enquiry they bought dash Eve from Chennai. Answer option B, a. എൺപത്തിരണ്ട്, Complete the given sentence using a suitable preposition. The proposal had significant drawbacks, so she was angry dash my decision. Answer option D, at. എൺപത്തിമൂന്ന്, Which of the following correctly spelled? Option C, L A P I D A R Y. Option C. എൺപത്തിനാല്, Find one word for a public place for walking. Answer option A, promenade. ചോദ്യം എൺപത്തി അഞ്ച്, She said to him, stay here until your turn comes. Report the given sentence. Answer option C, she requested him to stay there until his turn came. എൺപത്തിയാറ്, Which of the following words is the antonym of the word defiance? Answer option B, submission. Option B. എൺപത്തിയേഴ്, Identify the meaning of the idiomatic expression to make the wind out of sails. Answer option D, dishearten.
എൺപത്തിയെട്ട്, Identify the underlined word with correct parts of speech. A long night of travelling left me left me with bloodshot. Answer option A, adjective. എൺപത്തിയൊൻപത്, Choose the correct question tag. Few people seem to understand these new regulations. Answer option D, don't they. Ninety, complete the given sentence using a suitable phrasal verb. Everyone expected him to dash within a week and start succeeding. Answer option A, come around. Come around, option A.
ഇനി വരുന്നത് മലയാളം ചോദ്യങ്ങളാണ്. തൊണ്ണൂറ്റിയൊന്ന്, തൻ അധികം കൽ പദം കൂട്ടിച്ചേർത്ത് എഴുതുക. ആൻസർ ഓപ്ഷൻ എ, തൻകൽ. തൊണ്ണൂറ്റി രണ്ട്, ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്നതിന് സമാനമായ മലയാളം പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ സി, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. തൊണ്ണൂറ്റി മൂന്ന്, ശരിയായ വാക്യം തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ ബി, രണ്ട് കുതിര കെട്ടിയ വണ്ടിയിൽ നാല് ഭടന്മാർ കയറി വന്നു. തൊണ്ണൂറ്റിനാല്, മാങ്ങാക്കറി എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹ രൂപമേത്?
ഓപ്ഷൻ ബി, മാങ്ങയാൽ കറി. തൊണ്ണൂറ്റിയഞ്ച്, താഴെ തന്നിരിക്കുന്ന എതിർലിംഗ രൂപങ്ങളിൽ തെറ്റായ ജോഡി ഏത്? ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ആണ് തെറ്റായ ജോഡി. തൊണ്ണൂറ്റിയാറ്, ലാഭേച്ഛയോടെയുള്ള വിലപേശൽ ഈ അർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ സി, കുതിരക്കച്ചവടം. തൊണ്ണൂറ്റിയേഴ്, കാട് എന്ന അർത്ഥം വരാത്ത പദമേത്? ഓപ്ഷൻ ബി, കന്തരം. തൊണ്ണൂറ്റിയെട്ട്, താഴെ തന്നിരിക്കുന്ന വിപരീത പദങ്ങളിൽ തെറ്റായ ജോഡി ഏത്? Option A. തൊണ്ണൂറ്റിയൊൻപത്, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ സി ആണ് ശരിയായ പദം. ലാസ്റ്റ് ചോദ്യം, നമ്മെ എന്ന പദം പിരിച്ചെഴുതുക. ഓപ്ഷൻ ഡി, നം അധികം എ. Option D. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.